ഓം ശാന്തി. അവ്യക്ത പാലനയുടെ റിട്ടേൺ, അതായത് അവ്യക്ത സ്ഥിതിയുടെ അനുഭവം. ബാബ പറയുന്നു, നമ്മുടെ സംബന്ധ സമ്പർക്കത്തിൽ വരുന്നവർക്ക് നമ്മളിലൂടെ ഈശ്വരീയ സ്നേഹത്തിന്റെ, ശ്രേഷ്ഠമായ ജ്ഞാനത്തിന്റെ, ശ്രേഷ്ഠമായ ചരിത്രത്തിന്റെ, അവ്യക്ത സ്ഥിതിയുടെ സ്പെഷ്യലായിട്ടുള്ള സാക്ഷാത്കാരം ചെയ്യിപ്പിക്കണം, സ്പഷ്ടമായ സാക്ഷാത്കാരം ചെയ്യിപ്പിക്കണം. നമുക്ക് ഈ പറഞ്ഞതെല്ലാം ബ്രഹ്മബാബ തന്റെ ജീവിതത്തിൽ പ്രാക്ടിക്കലി സാകാരത്തിൽ തന്നെ ചെയ്ത് കാണിച്ച കാര്യമാണ്. ആരൊക്കെ ബ്രഹ്മബാബയുമായി സംബന്ധത്തിൽ വരുന്നിരുന്നോ, സമ്പർക്കത്തിൽ വന്നിരുന്നോ, അവർക്കെല്ലാം ബാബ ഈശ്വരീയ സ്നേഹം പ്രദാനം ചെയ്തു, ഈശ്വരീയ ജ്ഞാനത്തെ കേൾപ്പിച്ചു, തന്റെ ശ്രേഷ്ഠമായ ചരിത്രത്തിന്റെ എക്സ്പീരിയൻസ് ചെയ്യിപ്പിച്ചു. അത് ബ്രഹ്മബാബ ശരിക്കും ഒരു സാക്ഷാത്കാരമൂർത്തിയായി സ്പഷ്ടമായി തന്നെ എല്ലാവർക്കും അത് ഫീൽ ചെയ്തിരുന്നു. സാകാരത്തിൽ നോക്കൂ, ബ്രഹ്മബാബ തന്റെ എല്ലാ കടമകളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റിക്കൊണ്ട് തന്നെ നിരാകാരി ആകാരി സ്ഥിതിയുടെ അനുഭവം സ്വയം ചെയ്യുകയും തന്റെ അനുഭവം എന്താണോ അത് മറ്റുള്ളവരെ ചെയ്യിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രഹ്മാവിന്റെ മക്കളായ ബ്രാഹ്മണരായി നമുക്കും തീർച്ചയായിട്ടും ഈ ദൗത്യം ചെയ്യാൻ സാധിക്കും. ബ്രഹ്മബാബ ചെയ്തത് എന്തോ അതെല്ലാം ബ്രാഹ്മണന്റേതാണ്. അതല്ലേ ബ്രഹ്മാചര്യം. ബ്രഹ്മബാബ ചെയ്തതെല്ലാം ബ്രാഹ്മണർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ കുട്ടികളായി നമ്മളും ഈ സാകാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഫരിസ്താസ്ഥിതിയുടെ അനുഭവം ചെയ്യുകയും മറ്റുള്ളവരെ കൊണ്ട് ആ അനുഭവം ചെയ്യിപ്പിക്കുകയും വേണം. ഓം ശാന്തി.